Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ ഡിപ്പൂവിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാനിപ്പോൾ ഡിപ്പൂവിലായിരുന്നു. ഇവിടെ ആയിരുന്നു സ്റ്റേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഷിലോങ്ങിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ ആ, നേരെ അത് ഒരുപാട് വൈകിയത് കൊണ്ട് നമ്മളിവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യേണ്ടി വന്നു ഡിപ്പൂവിൽ തന്നെ. അപ്പോൾ അന്ന് രാവിലെ എണീച്ച് ഫ്രഷായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം അഞ്ച് മണി ആയിട്ടുണ്ട് ടൈം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങാൻ നിൽക്കുകയാണ്, നേരെ ഷിലോങ് റൂട്ടിലോട്ട് പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം എനിക്ക് ഒരു ഇരുന്നൂറ്റി അറുപത് സംതിങ് കിലോമീറ്ററോളം hitchhike ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ഇത്ര നേരമായിട്ട് ഞാനിപ്പോൾ സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ മുന്നൂറ് മീറ്ററോളം ഫ്രണ്ടിലോട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്ര നേരം ലിഫ്റ്റ് കാര്യങ്ങൾ കിട്ടിയിട്ടുമില്ല, വണ്ടികൾ അധികമൊന്നും വന്ന് വരുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ടി ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടുമെന്നാണ്, അവിടെ നിന്ന് hitchhike ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വണ്ടികളൊന്നും അധികം ഈ റൂട്ട് വരുന്നില്ല കേട്ടോ, കാരണം ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റൂട്ട് വണ്ടികൾ കയറാതെ വണ്ടികളെല്ലാം അപ്പുറത്തെ സൈഡിലൂടെ കറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പാസ് ചെയ്യണമെങ്കിൽ ചെയ്യുക. എന്തായാലും ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ അടുത്ത് നിന്ന് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി നോക്കാം. ഇവിടെ ഏകദേശം ആ, ഒരു നാലേ മുക്കാൽ ആ ടൈം അഞ്ച് മണിയാകുമ്പോഴേക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ നേരം വെളുക്കുന്നുണ്ട്. നല്ല രീതിക്ക് വെളിച്ചവും വെട്ടമൊക്കെ വരുന്നുണ്ട്. അതേപോലെ വൈകുന്നേരത്തെ ഈവനിങ് ടൈമിൽ പെട്ടെന്ന് തന്നെ ഇരുട്ടാവും ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല തണുപ്പുണ്ട് ഗൈസ്. അപ്പം എന്തായാലും കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് hitchhike ചെയ്യാൻ പറ്റുമോ, എന്താ അവസ്ഥ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. കുറച്ചധികം നേരമായി നടക്കുന്നത്, അപ്പം ലിഫ്റ്റും കിട്ടുന്നില്ല. അതുപോലെ തന്നെ വണ്ടികൾ അധികം വരുന്നില്ല കേട്ടോ ഈ വ- ഈ വഴിക്ക്. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. അതുകൊണ്ടായിരിക്കാം മേ ബി ലിഫ്റ്റ് കിട്ടാത്തത്. അതായത് നല്ല തണുപ്പുമുണ്ട്, ജലദോഷമൊക്കെ വരുന്നുണ്ട്. മൂക്കിൽ ഇങ്ങനെ ഒലിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ജലദോഷം വന്ന് രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് മാറി ഇറങ്ങിയതാണ്. അപ്പോൾ അതാ വീണ്ടും ജലദോഷം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി നോക്കേണ്ടി വരും. സൗണ്ടൊക്കെ തൊണ്ടയൊക്കെ അടഞ്ഞു വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം താണ്ടിട്ടോ. ഇവിടെ നിന്നൊന്നും ഒരു ലിഫ്റ്റും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഫുള്ള് രണ്ട് സൈഡിലായിട്ടും ഫോറസ്റ്റ് ഏരിയസ് അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനൊരു കുറച്ച് വിഷ്വൽസ് കാണിച്ചു കേട്ടോ. നല്ല രസം കേട്ടോ അവിടെ കാണാനൊക്കെ. അവിടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. കുറേ ദൂരം നടന്നതിന് ശേഷമാണ് ചെറിയൊരു വീടെങ്കിലും ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ കുന്ന് കയറ്റമായിരുന്നു. എന്നാലും സ്ഥലങ്ങളൊക്കെ കാണാൻ അടിപൊളിയായതുകൊണ്ട് എന്താ പറയുക, ക്ഷീണമൊന്നും അധികം തോന്നിയില്ല. പക്ഷെ എല്ലാം കയറിക്കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഇപ്പം ക്ഷീണം തോന്നുന്നു. അപ്പോൾ ഇവിടെ എന്തായാലും പമ്പ് കാണുന്നുണ്ട്. അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് എന്നിട്ട് പോകാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്തായാലും കുറച്ചും കൂടി മുന്നോട്ട് പോയി ഈ ഫോറസ്റ്റ് കഴിഞ്ഞാലേ എന്തായാലും ഇനി ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് ഇനി ലിഫ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം നടന്ന അവിടെ നിന്ന് നടന്ന് നടന്ന് ആകെ ക്ഷീണിച്ച് മൊത്തം വേർത്തൊഴിക്കാൻ തുടങ്ങി. ഇപ്പം എന്തായാലും കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചാണ്. ഇവിടെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫോറസ്റ്റ് ഏരിയ കൊണ്ട് ആരും ലിഫ്റ്റ് എടുത്ത് നിൽക്കത്തുമില്ല നിർത്തത്തുമില്ല. കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി ലിഫ്റ്റ് എടുത്ത് നോക്കാം. ഗൈസ്, അങ്ങനെ കുറേ നേരത്തിന് ശേഷം ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം നമ്മൾ നടന്ന് വന്ന് അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ലിഫ്റ്റ് കിട്ടിയിരിക്കണേ. നാളെ നമുക്ക് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. Introduce yourself.
Yeah.
Your name?
Oh, my name is Longkiri Bey from Assam.
Okay, Assam. Okay, what are you doing?
Uh, Hindi बोले आप हिंदी।
क्या करेगा?
और हम गया अपने बच्चों को देने गया स्कूल और school खुल गया आज और उसको ड्रॉप करके हम वापस घर जा रहे हैं।
Oh okay, oh oh okay.
वो दीफू में रहता है।
हाँ हाँ
दीफू दीफू।
ആളെ ആളുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയതാണ്. ആൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വഴിയാണ്. അപ്പോൾ ആൾ കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അയ്യോ, കുറേ നടന്ന ശേഷം കാറിൽ കയറി ഇരുന്നപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദൂരം ഇവിടെ നിന്ന് പോകാനുണ്ട്. ഇവിടെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ട് വേറെ ലിഫ്റ്റ് കാര്യങ്ങൾ കിട്ടാൻ ചാൻസ് ഇല്ല. ആൾ അതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്. നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടോ ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. അതായത് ഇവിടുന്ന് ഏകദേശം ഇനി അങ്ങോട്ട് പതിനേഴ് പതിനെട്ട് കിലോമീറ്ററോളം ഫുള്ള് ഫോറസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അതെന്താ അവസ്ഥ എന്നറിയില്ല. പക്ഷേ അവിടെ കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഒരു ടെൻ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായി ചില്ലടിച്ച് ഇങ്ങനെ പോകുമായിരുന്നു. നല്ല രസമുണ്ട് ഇവിടെ. ഇവിടുത്തെ ആംബിയൻസും അതേപോലെ അപ്പുറത്ത് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹില്ല് കാര്യങ്ങളുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് ഫുള്ള് ഹിൽസും ഫോറസ്റ്റ് ഏരിയാസുമാണ്. അതൊക്കെ ഇവിടുത്തെ ചെറിയ യു പി സ്കൂൾസാണ്, U P and L P school. നല്ല രസമുണ്ട്. അതൊക്കെ ഇതൊക്കെ ഫുള്ള് ട്രൈബൽ ഏരിയകളാണ് കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഏകദേശം ഈ ഫോറസ്റ്റിന് തീരുന്ന വരെയും തീർന്നു കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് വൺ കിലോമീറ്ററിൻ്റെ അടുത്ത് ഫുള്ള് ട്രൈബൽസ് ഏരിയാസ് എന്നാണ് പറഞ്ഞത്. ട്രൈബൽസ് ഏരിയാസിൽ ഇവർക്കാണെങ്കിൽ എഡ്യൂക്കേഷൻ കമ്മിയാണ്. ഇവിടെ അതായത് പുറത്തു നിന്നും വന്ന് ഇവിടെ സ്റ്റേ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടും അതേപോലെ ഇവിടുത്തെ ജോലി ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് അവർ മാത്രമേ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അൺഎഡ്യൂക്കേറ്റഡ് ആണ് കേട്ടോ. വേണ്ടോ, ഇതൊക്കെ ഒരു ട്രൈബൽ ഏരിയയിലെ ഒരു ചെറിയൊരു വില്ലേജാണ്.
ഗൈസ്, ആളെ നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. എന്താ എന്നിട്ട് ഇതിൻ്റെ ഇവിടുത്തെ ട്രൈബൽ ഏരിയയിലുള്ളൊരു
तो kerala तक ऐसे एकदम पूरा पेदल मारते हैं ऐसे ऐसे, माने पूरा तोड़ करते हैं।
ഷോപ്പ്. ഇവിടെ നമ്മുടെ നാടൻ പുളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ പുളിയൊക്കെ നല്ല രസം കേട്ടോ ഇവിടുത്തെ വിഷ്വൽ കാണാൻ. അതായത് രണ്ട് മരങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന പോലെയാണ്. മരങ്ങളിലെല്ലാം ഇലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, പച്ചപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായെന്നെ. ഇധർ पेड़ फुल लीफ ग्रीन हो गया तो अच्छा है.
हम्म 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 पूरा ड्राई हो गया।
हाँ, ड्राई हो गया, ജാസ്തി ഗരം.
हम्म
ചൂട് കാരണം എല്ലാം ഉണങ്ങിപ്പോയിരിക്കും. പക്ഷെ ഇങ്ങോട്ട് കുറച്ചുകൂടെ ഗ്രീൻ ഉണ്ട്. നല്ല രസമുണ്ട്, നല്ല ആംബിയൻസ് ആയിട്ട് ഇതിൽ കൂടെ പോകാൻ.
पूरा बस आ गया।
ആ ആള് മങ്കിക്ക് പഴം കൊടുത്തോണ്ടിരിക്കുകയാണേ. ആള് വാങ്ങിയ മൊത്തം മങ്കിക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ജാസ്തിയേ.
रास्ते बहुत है।
ഓ പക്ഷെ മരത്തിൽ കുറേ ഉണ്ട് കേട്ടോ. അതായത് കുട്ടികളും വലിയവരും കുറേ അങ്ങനെ ഉണ്ട്. You are good person bro.
ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് നേരം ലിഫ്റ്റ് പിടിച്ചിട്ട് ബോർബ പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നാണ്. ഇപ്പോൾ നമ്മൾ വേറെ ഒരാളെ കണ്ട ആളുടെ പേര് ആളെ തന്നെ പറഞ്ഞത്.
എൻ്റെ പേര് മുഹമ്മദ് നിജാമുദ്ദീൻ.
ഓക്കെ, വീട് എവിടെയാണ്?
വീട് എവിടെയാണ്? ഈ സ്ഥലം എവിടെയാണ്? ഒരു ഹൺഡ്രഡ് മീറ്റർ ഉണ്ട്.
മീറ്റർ. ഓക്കെ. ആള് നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നു?
എറണാകുളം. ആ
എറണാകുളത്ത്. ആള് പതിനൊന്ന് വർഷത്തോളം കേരളത്തിലെ എറണാകുളത്തിൽ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് അവിടെ ചിക്കൻ കട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ സ്വന്തമായിട്ട് അവിടെ ചിക്കൻ കട കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളിപ്പോൾ പെരുന്നാളായതുകൊണ്ട് നാട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നാണ്. അപ്പോൾ ആളിങ്ങോട്ട് ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ട് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ മീറ്റ് ചെയ്തതാണ്. ആളെ നമ്മൾ ആളുടെ വീട്ടിലോട്ട് ക്ഷണിച്ചുകൊണ്ടുവന്നു കേട്ടോ. അവളെ റെസ്റ്റ് എടുക്കുന്ന കണ്ടപ്പോൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം.
ആദ്യമായിട്ട് ടേബിൾ പേര് അമ്മി, പപ്പ, wife.
ആ okay. Video shooting problem video shooting problem ആ ഓക്കെ.
ഏ ഇല്ല ഇല്ല. റാഫ
നമസ്തേ, അസ്സലാമു അലൈക്കും.
कहाँ है भाई?
ഉടോസ്
ആ
कोण लगे सगळ्याला कोण कोयते कुडी आहे काय करतो मला
നമ്മളിപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്ത് ഇപ്പോൾ അതാ ഇവിടെ നിന്ന് ഇറങ്ങി. Okay, bye bye ബോലോ.
bye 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 കർ ബൈ.
ഇയാളുടെ ഇളയ മോനാട്ടോ. hello, by ബോലോ. ആ ബൈ ബൈ.
এটা মা বাবা দিকে মা বাবা দিকে
ഓക്കെ, ശുക്രിയ മാമി, ശുക്രിയ.
खाना नहीं खाई?
नहीं, मैं जास्ती दूर जाएगा।
खाना तो खा लो।
हाँ, मुश्किल नहीं, मैं ऑलरेडी बनाना खाएगा।
ওলা খাইবো ভালো।
ओके, मैं जाएगा, धन्यवाद। ओके ब्रो, जाएगा।
Allah bless you.
तुम हाँ
Allah bless you. चलो।
हाँ ओके, ठीक है, सेम टു you. നിങ്ങൾ ആളുടെ അനിയനല്ലേ?
ആ ചേട്ടനാ.
ആ ആ ഓ, മൂപ്പരുടെ അനിയനാട്ടോ ആളെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ Meghalaya യിലോട്ട് മുന്നൂറ്റി രണ്ട് കിലോമീറ്ററോളം ടോട്ടൽ ട്രാവൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നിൽക്കാൻ ടൈമുമില്ല. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും പോയിട്ട് ഇവിടെ യാത്ര പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കാണ് കേട്ടോ. Okay, bye.
ഇതല്ല ഹെൽപ്പേഡ്, ഇവിടുത്തെ മന്ത്രി വരുന്ന ഹെൽപ്പേഡ്, ഇവിടുത്തെ മിനിസ്റ്ററി വരുന്ന ഹെലിപ്പാഡ് കേട്ടോ. അതായത് ഇവിടുത്തെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ ഇങ്ങോട്ടാണ് വരിക. അതിന് ഇറങ്ങാനുള്ള ഹെലിപ്പാഡാണ്. അത് ഇവിടുത്തെ ഹൈസ്കൂൾ, ടെൻത്ത് വരെയുള്ള ഹൈസ്കൂളാണ്. അപ്പോൾ ബ്രോ പഠിച്ചത് അതിലല്ലേ, ആ സ്കൂളിലല്ലേ?
അല്ല അല്ല അല്ല,
ഇവിടെ എല്ലാവരും പഠിക്കുന്ന ഈ സ്കൂളിലാണ്.
അല്ല അല്ല.
അതായത് ഈ നാട്ടിലെ മെയിനായിട്ടുള്ള സ്കൂളല്ലേ, ഈ നാട്ടിലെ മെയിനായിട്ടുള്ള സ്കൂളാട്ടോ അതാ പറഞ്ഞേ. Okay, you can drop me, मैं इधर जाएगा
किधर जाएगा?
शिलोंग। शिलोंग इधर और इधर
तुम इधर से गए ना?
इधर।
हाँ, गुवाहाटी जाएगा ना?
हाँ ओके, हाँ गुवाहाटी है।
मैं इधर से ड्रॉप किया ना तुमको।
हाँ ഓക്കെ.
അതെ, മീനിൻ്റെ എല്ലാം മീനിൻ്റെ വേസ്റ്റ് തന്നെ അവിടെ.
ആ ഇവിടെ ജസ്റ്റ് പ്രോബ്ലം.
മീനിൻ്റെ വേസ്റ്റ് അത് മീൻ കടയില്ലേ, മാർക്കറ്റ്.
ആ അത് മാർക്കറ്റ് അല്ലേ?
ആ, അതല്ല, ഇത് ഈ റൂട്ട് നേരെ ഗുവാഹട്ടി.
നേരെ ഗുവാഹട്ടി. ഗുവാഹട്ടിന്ന് വേണം എനിക്ക് തിരിയാൻ.
ആ, ഇപ്പോൾ നേരെ നമ്മുടെ നോഗ ബൈപ്പാസ് ഉണ്ട്.
ആ ഹാ
Bypass left side Guwahati road, ഈ റൈറ്റ് സൈഡിൽ നമ്മുടെ തേസ്പൂർ റൂട്ടുണ്ട്.
Guwahati road okay. ആ ശരി ശരി.
ഓവർ ഓവർ ബ്രിഡ്ജ് ഉണ്ട് മേലെ. ഈ സൈഡിൽ ഗുവാഹട്ടി റൂട്ട്, ഈ സൈഡിൽ തേസ്പൂർ.
ഓക്കെ ഓക്കെ, എന്തായാലും നോക്കിയേക്കാം. കേരളത്തിലേക്ക് വരുമ്പോൾ എന്തായാലും വിളിക്കാം.
ഓക്കെ ഓക്കെ
നിങ്ങളെ നമ്പർ ഒന്നാണ് ഒരു മിനിറ്റ്. ഇവർക്ക് മീൻ പിടിക്കുകയാണോ അതോ ഇനി തവള പിടിക്കുകയാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഒരു വെറൈറ്റി രീതി കോലും കൊണ്ട് കൊത്തി കൊത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പിടിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. പക്ഷെ അവരവിടെ ഫിഷ് പിടിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അവരോട് ചോദിച്ചപ്പോൾ അവർ സ്നേക്ക് നോക്കിയാ പറഞ്ഞേ. ചളിയിൽ കുത്തിട്ട് എന്തായാലും സ്നേക്കിനെ പിടിക്കാൻ പറ്റത്തില്ല. നമ്മളെ മണ്ടന്മാരാക്കാൻ നോക്കിയാലേ തോന്നുന്നു. എല്ലാ വീട്ടിൻ്റെ സൈഡിലും ഓരോ കുളങ്ങളുണ്ട് കേട്ടോ. അതിന് തൊട്ടടുത്തിന് അവർ ഇതാ കൃഷിയും ചെയ്തുകൊണ്ടിരിക്കണ്ടേ. ആള് നിർത്തിയില്ല ഗൈസ്, ആള് നിർത്തിയില്ല. ഇത് നാഷണൽ ഹൈവേ കേട്ടോ. പക്ഷേ വണ്ടികൾ, അതായത് ലോറി അങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്നത് കുറവാണ്. സോ അടുത്തേതെങ്കിലും സിറ്റി ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ വണ്ടികൾ പിടിച്ചിട്ടിരിക്കുകയാണോ അറിയില്ല. ഒരു ലോറി വരുന്നു, എന്തായാലും ഹിച്ച് നോക്കി നോക്കാം. ഗൈസ് വണ്ടി നിർത്തി. അയ്യ, भैया आप गुवाहाटी जाएगा?
हैं?
गुवाहाटी
गुवाहाटी नहीं जाएगा, गुजरात जाएगा।
गुजरात, ओके। इतने हाँ ओके, उधर thank you.
नौगांव में छोड़ सकता है।
ആള് ഗുജറാത്തിലോട്ടാണേ പോകുന്നത്. ആള് പോകുന്ന വഴിക്ക് ഇറക്കാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്യേ. ആ okay, thank you.
Bag तो कम से कम खोल लीजिए, बैग तो खोल के अंदर आइए।
हाँ मैं फर्स्ट
कहाँ जाएगा?
मैं गुवाहाटी शिलोंग।
शिलोंग।
हाँ kerala.
कहाँ से आया? kerala.
अभी दीमापुर।
पैदल आया है क्या?
हाँ पैदल पैदल and lifting all India travelling. आपका नाम?
राजन दास।
हाँ राजन दास।
राजन दास।
मेरा नाम അൻസാർ. ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇപ്പം എന്തായാലും കുറച്ച് ഇതിൽ പോകാൻ പറ്റുമായിരിക്കും. ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ നമ്മൾ ആളുടെ ലോറിയിൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്തോളം വന്ന് ഇനി ഇവിടെ നേരെ ഗുവാഹട്ടിയുടെ സൈഡിലോട്ട് പോകണം. ആള് വേറെ റൂട്ടാണ് പോകുന്നത്. ആള് ഭൂട്ടാൻ്റെ സൈഡിലോട്ട് പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഹൈവേയുടെ സൈഡിൽ ഇറങ്ങി ഇപ്പോൾ ആ ഗുവാഹട്ടിയുടെ സൈഡിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് എന്തായാലും ഇപ്പോൾ ചെറിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നെന്തായാലും ലിഫ്റ്റ് കിട്ടില്ല. കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് മെയിൻ ഹൈവേയിലോട്ട് കയറിയിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടാൻ നോക്കി നോക്കണം.
നമുക്ക് ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നേ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ബാക്കി വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.